നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ലോറിക്ക് പിന്നിൽ ബൈക്കിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. തങ്കളം കാക്കനാട് ദേശീയപാതയിലുണ്ടായ അപകടത്തിൽ കോട്ടപ്പടി സ്വദേശികളായ യുവാക്കളാണ് മരിച്ചത്.
കോതമംഗലം തങ്കളം കാക്കനാട് ദേശീയപാതയിൽ ലോറിക്ക് പിന്നിൽ ബൈക്ക് ഇടിച്ചുകയറിയുണ്ടായ അപകടത്തിൽ യുവാക്കൾക്ക് ദാരുണ അന്ത്യം. കോട്ടപ്പടി സ്വദേശികളായ അഭിരാമൻ, ആൽബിൻ എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. ഞായറാഴ്ച രാത്രി 10-ഓടെയുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ യുവാക്കളെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. യുവാക്കൾ സഞ്ചരിച്ച ബൈക്ക് ലോറിക്ക് പിന്നിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിന്റെ മുൻഭാഗം തകർന്നു. നിർമ്മാണം പൂർത്തിയാക്കാതെ കിടക്കുന്ന തങ്കളം കാക്കനാട് നാലുവരി പാതയിൽ വഴിവിളക്കുകൾ ഇല്ലാത്തത് അപകടങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് നേരത്തെ പരാതി ഉയർന്നിരുന്നു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.